നെന്മാറ പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ വേണ്ടത്ര തൊഴിൽ നൽകുന്നില്ലെന്ന് പരാതി. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ്റ്റിമേറ്റ് നൽകാത്തതാണ് തൊഴിൽ കുറയുന്നതിന് കാരണമെന്നാണ് വിശദീകരണം. കഴിഞ്ഞ സാമ്പത്തിക വർഷം 10-ാം വാർഡിലാകെ നൽകിയത് 30 ദിനങ്ങൾ മാത്രമാണ്. 100 തൊഴിൽ ദിനങ്ങൾ നൽകേണ്ട ഇടത്താണിത്. കേന്ദ്ര സർക്കാരിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായ തൊഴിലുറപ്പിന്റെ കാര്യത്തിൽ പഞ്ചായത്ത് ഭരണകൂടം ജാഗ്രത കാണിക്കുന്നില്ലെന്ന് മെമ്പർ എസ് സോമൻ പറഞ്ഞു. പരാതി നൽകിയിട്ടുണ്ട്. പഞ്ചായത്തിൽ 27,000 തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെട്ടതായി ഓഡിറ്റിംഗ് റിപ്പോർട്ടുണ്ടെന്നും സോമൻ ചൂണ്ടിക്കാട്ടി.
ഇവിടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ എല്ലാ വാർഡിലും ഈ 450 തൊഴിലാളികളുള്ള വാർഡിലും 20 തൊഴിലാളികളുള്ള വാർഡിലും എല്ലാവരും ഒരേ രീതിയിലാണ് ഫണ്ട് വെച്ച് പണി കൊടുക്കുന്നത്. ഈ സാമ്പത്തിക വർഷം എൻ്റെ വാർഡിൽ ഈ 400 450 തൊഴിലാളികളുള്ളതിൽ 400 തൊഴിലാളികൾ സ്ഥിരം പണിക്ക് വരുന്നത് 700 പണിയാണ് കൊടുത്തിരിക്കുന്നത്. അവർ 3 ദിവസം പോലും ചെയ്യാൻ തികഞ്ഞില്ല, അപ്പോഴത്തേക്കും പണി കഴിയും. ഇപ്പോൾ ഈ സാമ്പത്തിക വർഷം ഇത്രയുമായി. ഇവിടെ ഓഫീസിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയണത് ഇവിടുത്തെ തൊഴിലുറപ്പിൻ്റെ AE പണിയുണ്ടാക്കി തരില്ല, എസ്റ്റിമേറ്റ് അംഗീകരിച്ച് തരില്ല, അതുകൊണ്ടാണ് പണി കിട്ടാത്തത്. AEനെ വിളിച്ചാലും കിട്ടില്ല. അപ്പോൾ ഇതാണ് സ്ഥിതി. തൊഴിലാളികൾ ഞങ്ങളെയാണ് ചീത്ത പറയുന്നത്. ഇത് ബന്ധപ്പെട്ടവർ അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഇത്. കഴിഞ്ഞ വർഷം മുടങ്ങാതെ പണിക്ക് വന്ന തൊഴിലാളികൾക്ക് 30 തൊഴിൽ ദിനങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് ഓഡിറ്റിംഗ് റിപ്പോർട്ടിൽ ഓഡിറ്റിംഗുകാർ വന്ന് പരിശോധിച്ചപ്പോൾ ഈ നെന്മാറ പഞ്ചായത്ത് 27,000 തൊഴിൽ ദിനങ്ങളാണ് നഷ്ടപ്പെടുത്തിയത്. ഈ 27,000 തൊഴിൽ ദിനങ്ങളിൽ നെന്മാറ പഞ്ചായത്തിലെ തൊഴിലാളികൾക്ക് കിട്ടേണ്ട പണിയാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവം കൊണ്ടാണ് ഇത്രയും പണികൾ നഷ്ടപ്പെട്ടത്.
തൊഴിലാളികൾ കുറവുള്ള വാർഡിലും കൂടുതലുള്ള വാർഡിലും ഒരേ എണ്ണം തൊഴിൽ നൽകുന്നത് തൊഴിലാളികളോടും പാവപ്പെട്ടവരോടും കാട്ടുന്ന അനീതിയാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ കുറ്റപ്പെടുത്തി. UTV news, Palakkad.